Ichappi എന്ന വ്ളോഗറെ ഇന്ന് എല്ലാവർക്കും സുപരിചിതമായിരിക്കും. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് മുന്നേ ഷീറ്റ് മേഞ്ഞ ഒരു പഴയ വീടിന്റെ മുറ്റത്ത് ഓടിക്കളിച്ചിരുന്ന ഒരു അണ്ണാൻ കുഞ്ഞിൽ നിന്നുമാണ് ഈ ichappi എന്ന വ്ളോഗറുടെ തുടക്കം. ഇല്ലാത്തതുപോലും ഉണ്ടെന്ന് കാണിക്കാൻ ശ്രമിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ മെലിഞ്ഞ ഒരു പെൺകുട്ടി തന്റെ വീടിന്റെ മുന്നിൽ നിന്നും ചെയ്ത ഒരു വീഡിയോ കണ്ട് പലരും അന്ന് അവളെ കളിയാക്കി. പരിഹാസങ്ങൾക്കൊന്നും തന്നെ അവളെ തളർത്താനായില്ല. അവൾ കൂടുതൽ പരിശ്രമിച്ചു. അവൾക്ക് കിട്ടുന്ന ഓരോ വരുമാനവും സൂക്ഷിച്ചു വെച്ച് അവൾ സ്വന്തമായി ഒരു വീട് വെച്ചു. ഇന്നിപ്പോൾ ഇതാ അവൾ വിവാഹ മണ്ഡപത്തിൽ നിൽക്കുകയാണ്. തന്നെ പരിഹസിച്ചവർക്ക് മുന്നിൽ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുകയാണ് ഇന്നവൾ. ഭാഗ്യം കൊണ്ട് കിട്ടിയതല്ല അവൾക്ക് ഈ ജീവിതം, അവളുടെ അധ്വാനത്തിന്റെ ഫലമാണ്. പരിഹസിച്ചവരുടെ മുന്നിൽ പതറാതെ സ്വന്തം ലക്ഷ്യത്തിലേക്ക് നടന്നു കയറിയ ഇച്ചാപ്പിയുടെ ജീവിതം ഏതൊരു സാധാരണ പെൺകുട്ടിയുടെയും പാഠപുസ്തകമാണ്. കളിയാക്കലുകളെയും പരിഹാസങ്ങളെയും വകവെക്കാതെ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ ജീവിതത്തിൽ ഉയരത്തിലേക്ക് എത്താൻ പറ്റും എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഇച്ചാപ്പിയുടെ ഈ ജീവിതം.